Good morning guys.
Good morning.
നമ്മളിന്ന് പാണിയേലി പോർ എക്സ്പ്ലോറേഷന് വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. So first thing, hike.
Yeah, come on.
വളരെ മോശം കേട്ടോ നിന്റെ ഇൻട്രോ.
നിങ്ങൾ മൊട്രോസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക.
ആ അതാണ്
നല്ല പട്ടി നോക്കിയ പരിപ്പാട് ഉണ്ടോ? കവർ നോക്കി വരുന്ന മനുഷ്യന്മാൻ അലമ്പാണ്.
മെത്തഡോളജി പേപ്പർ ഞാനാ നോക്കണ്ടേ.
ഭീഷണി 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 ഗൈസ്, ഭീഷണി അല്ലേ?
സാധനം കിട്ടിയില്ല. ശരി, മനസ്സിലായി കാണുന്നു.
എ ക്യു ആറിൽ പ്രത്യേകം പരിഗണിക്കണമെന്ന്.
വായി എടുത്തായിരുന്നു ചേച്ചി, ഞാൻ നിന്നിട്ടില്ലേ? അപ്പോ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒരു യാത്ര പോകണ്ട, ഒരു സ്റ്റാഫ് ട്രിപ്പിലാണ്. കണ്ട ആ ബാക്കിൽ വരുന്ന ഗൈസാണ്, വൻ അലമ്പ് ടീംസാണ് അവർ. അപ്പോൾ മുട്ട റോസ്റ്റ് വേണ്ടേ? വേം പോട്ടെ. ഇതാണ് ഞങ്ങളുടെ ഡിയറസ്റ്റ് ലൈബ്രറി. ഈ കവർ നോക്കി വരുന്ന മനുഷ്യന്മാൻ അലമ്പാണ്. ഇതോ കളി.
മെത്തഡോളജി പേപ്പർ ഞാനാ നോക്കണ്ടേ.
ഭീഷണി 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 ഗൈസ്, ഭീഷണി.
രണ്ട് അസൈൻമെന്റ് എക്സ്ട്രാ. അതെ
അതെ, ഇന്ന് തന്നെ ചെയ്ത് തീർക്കാൻ.
അതെ.
ഇന്ന് തന്നെ സബ്മിറ്റ്.
അപ്പോൾ നമ്മളിപ്പോൾ പാണിയേലിപ്പോരിന്റെ എൻട്രൻസിലേക്ക് എത്തുകയാണ്.
നൂറ്റമ്പത് രൂപ ക്യാഷ് നോക്കിയില്ല.
ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവേ രണ്ടുപേർ. ചേച്ചി ഞാൻ നിന്നിട്ടില്ലേ?
ഈ കുപ്പി ഇങ്ങോട്ട് കയറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ പത്ത് രൂപ ഈ കുപ്പിക്കും ടിക്കറ്റ് എടുക്കണം കേട്ടോ. ജംഗിൾ കഫേയിൽ മൊട്ടറോസ്റ്റയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഗൈസ്, നിങ്ങൾ മൊട്ടറോസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക.
ആ, അതാണ്.
യെസ്, ശേ എടുക്ക്.
ഞാനും പറഞ്ഞു.
വിളമ്പി തുടങ്ങിയോ? സോറി. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ പാണിയേലിപ്പോരിനകത്ത് നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയാൽ കുറച്ച് റെസ്റ്റോറൻ്റൊക്കെ ഉള്ള പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അവിടെയാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്തത്. ഞങ്ങൾ അത്യാവശ്യം രാവിലെ തന്നെ ഇവിടെ എത്തി കേട്ടോ. പിന്നെ ഞങ്ങളുടെ ആ ഒരു വർക്ക് ലൈഫ് എന്നൊക്കെ മാറിയിട്ട് ഭയങ്കര ഫ്രീ ആയിട്ടുള്ള ഒരു സമയമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഭയങ്കര രസമായിരുന്നു ഈ ഒരു സമയം. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളമ്പിക്കൊടുത്തും തമാശകൾ പറഞ്ഞിട്ടൊക്കെയുള്ള രസകരമായിട്ടുള്ള ഒരുപാട് മുഹൂർത്തങ്ങളുള്ള ഒരു സമയം കൂടിയായിരുന്നു കേട്ടോ ഇത്. ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്ന ഫുഡ് എന്ന് പറയുന്നത് അപ്പവും മുട്ടക്കറിയും അതേപോലെ തന്നെ അപ്പവും വെജ് കറിയായിരുന്നു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അടിപൊളി ഫുഡ് എന്ന് പറഞ്ഞാൽ നമ്മളതിൻ്റെ ആ ടേസ്റ്റോ അതൊന്നുമല്ല ആ ഒരു സമയത്ത് നമ്മൾ നോക്കുന്നത്. ആ ഒരു കൂട്ടായ്മയും ആ ഒരു എന്താ പറയുക അറ്റ്മോസ്ഫിയറും എല്ലാം ആയിരുന്നു അതിൻ്റെ ഒരു രസം. നമ്മൾ ഫുഡ് ഒരുപാട് ടേസ്റ്റ് ഉണ്ടോ അതൊന്നും ആയിരുന്നില്ല. ആ ഒരു സമയത്ത് എല്ലാവരും കൂടെ കൂടിയിട്ട് ആ ഒരു അറ്റ്മോസ്ഫിയറിലിരുന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് തന്നെയായിരുന്നു അതിൻ്റെ ഒരു രസം. റേച്ചൽ മിസ്സേ, വളരെ സൂക്ഷ്മമായിട്ടാണല്ലോ ചായ ഒഴിക്കുന്നത്.
ഞാൻ വളരെ എക്സ്പേർട്ടാണ്. ഈ ജോലിയിൽ
ചായക്കുള്ള ക്യൂലായിരിക്കും അല്ലേ?
സാധനം കിട്ടിയില്ല, പോയി.
അല്ല, ഇനി അവിടെ കൊടുക്കൂല, അപ്പൊ മതി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പം ഞങ്ങൾ ആ പോര് നടക്കുന്ന സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നടക്കണം നമ്മൾ ആ ഒരു പുഴേൻ്റെ സൈഡിലേക്ക് എത്താനായിട്ട്. അപ്പോൾ ഈ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ കൊളീഗാണ്. എൻ്റെ കൊളീഗും എൻ്റെ പി എച്ച് ഡി ഗൈഡും കൂടെയാണ് കേട്ടോ. അപ്പോൾ ആ ആട്ടത്തിനൊരു ഗുമ്മില്ലാന്ന് തോന്നിയിട്ട് ഞാൻ പോയി ഒന്ന് ഒരു അടിപൊളിയായിട്ടൊന്ന് ആട്ടിക്കൊടുത്തു. അതോടുകൂടെ ആ ഊഞ്ഞാലിന്ന് പ്രാണം പറഞ്ഞ് അപ്പുറത്തെ പുഴയെ പോയി ചാടി. പിന്നെ അത് തിരിച്ചു വരാൻ കുറച്ച് സമയം എടുത്തു കേട്ടോ.
താനാണോ ചവിട്ടിയത്?
ഞാൻ ചവിട്ടിയിട്ടില്ല.
കേട്ടോ, വീഴത്തില്ല കേട്ടോ.
മുപ്പത് കിലോ ഒന്നും ഒടിഞ്ഞു വീണത്തില്ല. കയറി.
സാറ് പറഞ്ഞു കേറിക്കോന്ന്.
ഒരു കുഴപ്പമില്ല.
പാരന്റ്സിന് മാത്രമേ കേറാൻ പറ്റൂ. ക്യാമറ വേണോ? എന്നാ കേട്ടോ.
വീണ നമുക്കതൊരു ബ്ലൂ പേഴ്സൺ.
കിട്ടിയോ?
Latha ma'am, psychology department A Q ആറിൽ പ്രത്യേകം പരിഗണിക്കണമെന്ന്.
ഇവിടെ വന്ന് നമ്മളെ നാടിയില്ലെന്ന് പറയും. ഇതിനകത്ത് കയറിട്ടെ ആരും ആട്ടാ തന്നെ ഏറ്റവും കൂടുതൽ ദൂരം പോകുന്ന ആരാന്ന് നോക്കും. ചെറിയ ചെറിയ കോമ്പറ്റീഷൻ കയറുക, ആരും ആട്ടരുത് തന്നെ.
മധുവാ സാർ ഇച്ചിരി നേരെ അടിക്കോട്ടാ.
ഇവിടെ മുട്ടും. അതാ ആ ഊഞ്ഞാലിന്റെ
ഇപ്പോൾ ഇവരൊക്കെ ഞങ്ങളുടെ ടോപ്പ് അതോറിറ്റീസാണ്. ഇപ്പോൾ ഒരാൾ ഞങ്ങളുടെ ജോയിൻറ്റ് കൺട്രോളർ ഓഫ് എക്സാമിനേഷൻ ആണ് മധുകുമാർ സാറ്. പിന്നെ അതേപോലെ തന്നെ ഒരാൾ കൊമേഴ്സിൻ്റെ എച്ച് ഒ ഡി ആണ്. പക്ഷേ ഈ ഒരു ട്രിപ്പിൽ ആരും അങ്ങനെ മാറി നിൽക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഭയങ്കര എൻജോയ്മെൻറ്റിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര രസമുള്ള ഒരു ട്രിപ്പായിരുന്നു ഇത്.
ഏറ്റവും കൂടുതൽ ദൂരം ആരാ തന്നെ Self self Singh.
സാറേ.
Youngsters please try. ചവിട്ടി ചവിട്ടി ബലത്തി ചവിട്ട്.
ഓ, അങ്ങനെ ചവിട്ടാ അല്ലേ?
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ.
ആ അങ്ങനെ ആ
ഇല്ല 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 ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ചവിട്ട്, കാൽ കാൽ കാൽ. ആ ബാക്കിലോട്ട്.
എടാ കാല് പൊക്ക്.
ആ
നേ- ആ.
മറ്റു ഫോട്ടോയിൽ മിക്കവാറും ഞാൻ ഫോക്കസ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഫോക്കസ്
അതല്ലെങ്കിൽ
ആ കൈ വീശി കൈ വീശി.
അങ്ങനെ ഞങ്ങൾ ഫൈനലി ആ ഒരു പോര് നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ ഇവിടെയാണ് ആൾക്കാർ കുളിക്കാനും ഒക്കെ ആയിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് അധികം സ്പോട്ടുകളുണ്ട് നമുക്ക് ഇറങ്ങാനൊക്കെ പറ്റുന്ന. ആ ഒരു സ്പോട്ടിലേക്ക് ഞങ്ങളെത്തി. ഞങ്ങളിപ്പോൾ പോകുന്നത് ആ മെയിനായിട്ട് ആ പോര് നടക്കുന്ന ആ ഒരു സ്ഥലം കാണാനാണ്. അതിനുശേഷം ഞങ്ങൾ വന്നിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഞങ്ങളിവിടെ എത്തിയത് അത്യാവശ്യം നേരത്തെ തന്നെയായിരുന്നു, രാവിലെ. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകളൊന്നും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അത്രയും ക്രൗഡഡ് ആയിരുന്നില്ല ഇവിടെ ഞങ്ങൾ വരുന്നൊരു സമയത്ത്. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു എന്താ പറയുക, ഒരു ഞങ്ങളുടേതായ ഒരു സ്ഥലത്തേക്ക് എത്തിയ ഒരു ഫീൽ ഉണ്ടായിരുന്നു സത്യത്തിൽ ഞങ്ങളിവിടെ എത്തുമ്പോൾ.
അപ്പൊ ഈ രണ്ടും നോക്കിക്കോ.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല.
ഉണ്ട്.
കൊടുക്കണ കണ്ടു.
അങ്ങനെ ഞങ്ങൾ വെള്ളത്തിൽ നിന്നൊക്കെ കയറി ഞങ്ങൾ നേരെ എത്തിയത് ഒരു റിസോർട്ടിലേക്കാണ്. പാണിയേലിപ്പോരിൻ്റെ അടുത്ത് തന്നെയുള്ള വിസ്പറിങ് വാട്ടേഴ്സ് എന്ന് പറയുന്നൊരു റിസോർട്ട് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ ഞങ്ങളുടെ ഫുഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു റിസോർട്ടിലാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ചെറിയൊരു കലാപരിപാടിയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞ് പൂളിലൊരു ചെറിയ കുളിയൊക്കെ പാസ്സാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ചെറിയൊരു സ്റ്റാഫ് ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ.